മേലെ ആടുകൾ മെയ്യുണ്ട്. അപ്പം ഞങ്ങളിതാ അതിനെ വഴിയൊന്നും ഇല്ല കേട്ടോ. അയ്യ, എങ്ങനെ പോവാ? ഓഹാ, കുത്തിട്ടു അതിന്റെ അടുത്ത്. അതാ നിക്കണു വെള്ള. പക്ഷെ എങ്ങനെ പോവുക അതിനെ കുട്ടി? അയ്യോ, കാരമുള്ളടി നിറച്ച്. എന്ത് രസര തൊടിയിരുന്നല്ലേ, നമ്മളതല്ലല്ലോ. അതിന്റെ അടുത്ത് കുത്തിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഗയ്സ്, അവിടെ ഒരു ആടിനെ കാണാണ്ട് കേട്ടോ. മയിലും ഉണ്ട് അതിന്റെ അടുത്ത്. ഇപ്പം അങ്ങോട്ട് കയറി പോകണം. ഇവിടെ ആകെ വഴിയൊന്നുമില്ല. എന്നാലും ഞങ്ങൾ നോക്കട്ടെ കേട്ടോ. നമ്മളെ അതങ്ങോട്ട് പോയി. അമ്മയും കയറി പോകുന്നുണ്ടേ. ഇനി എങ്ങട്ടാ? ഇനി അതിനെ വഴിയുണ്ടോ?
ഇവിടുന്ന് കാണാം.
കൊറേ ഉണ്ടെന്ന് പറയണിട്ടുണ്ട്. അല്ലോ, കണ്ണുണ്ടോ? ഏ, ആടുകളെ തീറ്റാൻ വരുന്നതാണോര്. അങ്ങോട്ട് പോയേക്കല്ലോ നമുക്ക്.
ജമുന പേരാണ്.
ഇനി ഇതിന് വഴി അപ്പുറത്ത് കൂടി വഴിയുണ്ടാവും. പോയേക്ക് അടുത്തേക്ക്.
ജമുന പേരാണ്.
അല്ല, അയിമന്ന് പിടിക്കല്ലേ, കമ്മ്യൂണിസ്റ്റപ്പേണത്. അമ്പ്രം ചാടി ഗൈസ്. ഇനി ഞാനോ? വേണ്ട, ഞാനും ചാടി. ഗൈസ്, ഞങ്ങൾ ഇവിടെ എത്തിട്ടോ.
ഇങ്ങനെ വഴിയുണ്ടോ? എങ്ങനെ വഴി? ഇനി ഇവിടുന്ന് വഴി?
അപ്പുറത്ത് കൂടി അതാ ഞങ്ങൾ ഇവിടെ എത്തിട്ടോ. അവിടെ ഒരു ആട്ടിൻകൂട്ടുണ്ടായിട്ട് ഞങ്ങളെ കാണാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ എത്തി. അങ്ങോട്ടൊക്കെ കാണുന്നത്, അയ്യോ, കുന്നും പുറത്തത്തെ വീടൊക്കെയാണ് കാണുന്നത്. ഇതാ അധ്യയനം എങ്ങനെ കാണാണ്ട്.
ഇങ്ങനെ വഴിയുണ്ടോ? എന്റെ കുട്ടികളാണ് കൂടെ.
അങ്ങോട്ടൊക്കെ കുന്നും പുറത്തത്തെ വീടുകളൊക്കെ കാണുന്നത് കണ്ടോ? കുന്നുംപുറമൊക്കെ കാണുന്നത്.
നാടിന്റെ അടുത്ത് പോവാ.
ഇനി ഇതിനെ വഴി?
ഞാൻ ചോദിച്ചു.
ഇനി എങ്ങനെ പോവാ? ഒരാളങ്ങനെ കയറിപ്പോണ്ട്. എനിക്കിത് ഏതിനെ പോണ്ടത്? ആരും ഇങ്ങോട്ട് വരാത്തോണ്ടല്ലേ എങ്ങനെ അയക്കണ തൊടി. ഇനി അതിനെ വഴിയുണ്ടോ? എങ്ങനെ ഇതിനെ കയറാൻ പറ്റും? അന്നു ഇതിനെ വഴി ഉണ്ടാ?
ജമുന പേര്.
കഴിയില്ല മോളെ. അങ്ങനെ മയിലെവിടെ?
അതാ മയില്. അതാ അതാ മേലക്കോക്കി.
ഏ ഞാൻ കണ്ടില്ലല്ലോ.
ആ തിണ്ടപ്പോ കോക്ക്.
ഇതിപ്പോ മയിലും ഇരിക്കണ്ട. ആ, അയിമ ഇരിക്കണ്ടല്ലേ മയില്. ഇത് ഉപ്പിന്റെ സ്ഥലമാണ്. എവിടെ പോയപ്പോ?
ആ ആ
പോയില്ലേ? ആടുകളുടെ അടുത്തെത്തി കേസ് ഞങ്ങൾ.
അതാ വേറെതാ
ആടുകളുടെ അടുത്ത്. ആ, അതാ മയിലുകളും കൂടെ ഉണ്ടല്ലോ.
രണ്ടെണ്ണതാ.
ആ, മയിലുകളതാ.
ആടോളൊപ്പല്ലേ ഉണ്ടാവല്ലേ. അമ്മ നമ്മളെ പാത്തന്റെ പോലെ കാണാ. അങ്ങോട്ട് നോക്ക്.
മയിലുകളും കൂടെ വന്നിട്ടുണ്ട്.
നോക്ക് നെഞ്ചാത്ത.
അതാ അവൻ കുത്തുവോ? അതല്ലേ ഇത് പറയണേ, ബാർബറിയാണ്.
ബാർബറി ബ്ലാക്ക് ഉണ്ടാവലുണ്ടോ?
വീഴണ്ട. അവര് വരുന്നു. പാലൊക്കെ ചാടി.
കുത്തു. ഇതാണ് ബാർബറി.
കുത്തുവോന്ന് പറയാൻ പറ്റൂല. ഒറിജിനലാണ് ബാർബറിന്റെ ഒറിജിനലാ. ആ എന്ന്
കൊമ്പോക്ക്. അത് ബാർബറിന്റെ അതല്ല, അത് ബാർബറിന്റെ കുട്ടിയാ.
ആഹാ, ഡാടാ ഡാ. ഏ ജമുന പ്യാരി അതാ.
ഞാൻ പേര് അതാ. ആ നിക്കണു, ആ ഇറങ്ങിയിരുന്നു.
ആ, അല്ല, വെള്ള.
ഓനെ കണ്ടിട്ടാ വന്നത്,
ആ, ഓനെ നമ്മള് ദൂരെ ഒന്ന് കണ്ടതാ അവിടുന്ന്.
കണ്ടത്.
അല്ല, നമ്മളെ മുരിക്കുട്ടി കണ്ട പോയോ? അതാ വരുന്നു, നമ്മളെ കുഞ്ഞാപ്പൂന്റെ പോലെ. ഡാ,
കുഞ്ഞാപ്പൂന്റെ പോലുണ്ട് മുഖം.
കുഞ്ഞാപ്പൂന്റെ പോലെ ചെയ് മാത്രം മാറ്റുള്ളൂ.
കുഞ്ഞാപ്പൂന്റെ മുഖത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നല്ലോ.
എടീ, ചെലപ്പോ കുത്തിട്ടു എന്റെ അടുത്ത്.
എന്നാലൊക്കെ പേടിയാ.
കുത്തുവോ അവന്? ഇല്ലല്ലേ? ഓ, മയിലൊക്കെ എവിടെ പോലെ ഉണ്ടായിരുന്നു. എന്താ ഈ ഇടങ്ങാറന്നെ തീറ്റിക്കാൻ? നിങ്ങൾ പിന്നെ എവിടുന്നേലൊക്കെ വെട്ടിയിട്ടും താക്കിയിട്ടൊക്കെ അങ്ങനെ കൊണ്ടുവല്ലേ. നമ്മളെ തൊടിയൊക്കെ ഇപ്പൊ ഇങ്ങനെ ആയില്ലേ? പനമരങ്ങളൊക്കെ എന്താ മുറിച്ചിട്ടിക്കണപ്പോ?
വിറ്റിട്ടുണ്ടാവും,
അല്ല, ഈ സ്ഥലം ഇത് ഉപ്പൂന്റെ അല്ലേ? ഇത് വിറ്റിട്ടില്ലല്ലോ.
വിറ്റിട്ടുണ്ടാവും.
കാക്ക കാക്ക പോവാ.
ആട്ടും കൂടെ വെറുതെ കിടക്കില്ല. ദേഹത്തേക്ക് മുഷ്ക്.
ആ, പിന്നെ നോക്കാൻ ആളുണ്ടാവില്ല ഈ നായ്ക്കളെ ശല്യം കൊണ്ടേ.
പശു
പിന്നെ അങ്ങനെ വളർത്താനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ നമ്മളതിന് മെനക്കെട്ടിങ്ങനെ നിക്കണം. കോഴിയോ?
പശു പശു ഓരോ ഊരാൻ വന്നാണേ.
പശുണ്ടേ, നാടൻ പശുള്ളൂ. ഓരോ ഊരാൻ വന്ന ഇതൊരു കുട്ടീനെ കാണാലോ, അപ്പൊ തെരഞ്ഞിങ്ങനെ കയറിയതാ. നാടൻ മാത്രമേ ഉള്ളൂ, ഒരു നാടൻ പശു. ഞാൻ അങ്ങോട്ട് വരലൊന്നുമില്ല. ഇന്നിപ്പോ ഇങ്ങനെ പോന്നത്. ആ മയിലുണ്ട് അവിടെ ഓടുന്നൊരു മയില്. അതാ മയിലുകളുണ്ടല്ലേ കൊറേ ഇവിടെ. അങ്ങോട്ട് ഓടി പോണു.
ഇല്ല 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 ഇല്ല. നാടൻ പശുവാണേ, അതിന് കുറച്ച് പാലല്ലേ ഉള്ളൂ.
ഇഷ്ടത്തിന് വളർത്തുന്നതാ.
നമ്മള് പോയോ, നമുക്ക് അവനെ തെരഞ്ഞു നോക്കാം.
അമ്മ ഒന്നിനെ വാങ്ങിപ്പോ.
ആ
ഞങ്ങള് പോയി. ഞാൻ അവിടെ പ്രസന്റേഷനില് തരകനല്ല, മറ്റേ എത്തിഹാന അവിടെ.
ഇപ്പൊ വണ്ടി ഓടിക്കണില്ലേ? ആ വൈകുന്നേരം വരെയായിട്ട് വരുമോ അല്ലേ? ജമുന പേര്.
അന്നേ പഠിക്കുമ്പോ ഉണ്ടല്ലോ അവിടെ ആട്.
എന്നുണ്ട്, കൊറേ കാലായിക്കണം.
പഠിക്കുമ്പോ ഉണ്ട് അവിടെ. ഞാൻ പോയി.
ഇനി നമുക്ക് പൂതി ഉണ്ടാകുമ്പോ ഓരോരുത്തരും വാങ്ങാം.
ബാർബറി ഉണ്ട്. അമ്മ കൊറേ ബാർബറിനെ അന്വേഷിക്കണു. ബാർബറി ഉണ്ട്.
ബാർബറി പെൺകുട്ടിയില്ലല്ലോ, മുട്ടൻകുട്ടിയല്ലേ?
മുട്ടൻകുട്ടിയാണെങ്കിൽ എന്താ അതിനെന്താ?
ഏയ്
അതാ ചെറുതാ ചെവി വന്നിട്ട് അതാണ് ബാർബറി.
ആ പക്ഷെ അതിന് കൂട്ടായിട്ട് വേറെ പെൺകുട്ടിയും വേണം.
പെണ്ണും ആണുമില്ലല്ലോ ബാർബറി. രണ്ട് മുട്ടൻകുട്ടി, രണ്ടെണ്ണം ഉണ്ടേ മുട്ടൻകുട്ടികള്.
രണ്ട് മുട്ടൻ കുട്ടികളും കൊടുക്കൂര്.
രണ്ടിനും കൊടുക്കണ്ടോ?
ഇപ്പൊ കൊടുക്കൂലല്ലോ. ആ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. നമ്പർ ഉണ്ട് തോണ്ട് എന്റെ കയ്യില്.
ഇങ്ങോട്ട്
കുറച്ച് കഴിയട്ടെ, ഒരു പെൺകുട്ടിനെ എടുക്കാം. അപ്പൊ നമുക്ക് കൂടൊക്കെ ഉണ്ട് ഇപ്പോഴും.
കൂടെ അവിടെ കിടക്കുന്നുണ്ട് പ്ലാട്ടും കൂടി.
ആ അമ്മക്ക കരടി
നമ്പറുണ്ടോ?
കൊടിയുടെ മേലെത്തിട്ടോ,
പശു
ഇങ്ങനെ എത്തി. ധാരാള് ആടിനെ വാങ്ങണം പറഞ്ഞ് നിൽക്കട്ടോ. ആടിനെ വാങ്ങുവേ, എന്നിട്ട് പണി നിൽക്കാവും.
എന്താ ഞാൻ നോക്കുന്നു.
നിങ്ങളൊരു നേരം നോക്കിയോണ്ട് പാടിന പറഞ്ഞു.
അങ്ങനല്ല, ആവശ്യമുണ്ട് വയ്യെങ്കി ഞാൻ നോക്കുമല്ലോ.
അപ്പം നമ്മളിങ്ങനെ ഇതൊക്കെ പണ്ട് ഇവിടെ ഇപ്പൊക്കെ കൈമാറിട്ടോ. അത് പണ്ടൊക്കെ നമ്മളെ കുടുംബക്കാരെ സ്ഥലം തന്നെയായിരുന്നു. ഇപ്പൊക്കെ വിറ്റ് വിറ്റ് കൈമാറി.
ബില്ലാന്റെ അതിന് ഇങ്ങനെ പോവാം.
ഇവിടെ മൊത്തം ഇപ്പം വെട്ടി നിരത്തി. ഇതൊക്കെ വിൽക്കാട്ടിക്കണ പ്ലോട്ടുകളാണ് ഗൈസ്, വിൽക്കാനിട്ടിരിക്കുന്ന സ്ഥലം.
ആടിനെ കണ്ടപ്പോ എടുക്കാൻ
മയിലിരിക്കണോക്കടി അങ്ങോട്ടൊക്കെ.
അതിനെന്താ?
അല്ലടി അങ്ങോട്ടൊക്കെ ടാങ്കിന്റെ മുകൾക്ക് ഇവരെ വീടിന്റെ.
ടാങ്കിന്റെ മുകളിലല്ല, അവിടെ നോക്കാം. അതാ കുറ്റി പടുത്തിരിക്കണോ.
ആ ഇവിടെ എന്താ മയിലോട് എത്രയാണ് ഗൈസ്. ഇങ്ങോട്ട് നോക്കി, വാട്ടർ ടാങ്കിന്റെ
ഇതിനി കുന്നുംപുറം വരെ ഇങ്ങനെ ഇത് പോലെ വഴി
ആ ഈ റോഡ് ഇങ്ങനെ പോയിട്ട് കുന്നുംപുറത്തേക്ക് എത്തും. കണ്ടോ മയിലിരിക്കണ കണ്ടോ? ഇവിടെ ആ അവിടെ ഒന്നിരിക്കുന്നുണ്ട് കേട്ടോ.
അതാ അവിടെതാ.
ദേ ഇവിടെ ഒരാളിരിക്കണു.
എനിക്ക് മയിലിനെ കാണാൻ വലിയ അത്ഭുതമൊന്നുമില്ല, കണ്ട് കണ്ട് ശീലമായി.
കണ്ട് കണ്ട്
കണ്ടപ്പോ മേടിക്കാനൊരു
അപ്പോൾ ഗൈസ്, അങ്ങനെ ഇന്നത്തെ വീഡിയോ പശുക്കളെ കൊണ്ടോ.
പശുക്കളെ കൊണ്ടോ.
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ ഗൈസ്, സപ്പോർട്ട് ചെയ്യൂ. ഇതിനെ ഇറങ്ങാൻ വഴിയില്ലടി, നമ്മളിറങ്ങിയാൽ ഉതിർന്ന് വീഴും.
അപ്പൊ അതാ ഇങ്ങനെ വഴി.
കോഴികളെ കാലാകാലം. അവിടുന്ന് ഇറങ്ങാൻ പേടി, ചിലപ്പോൾ പണി കിട്ടും, വീഴും. ഞാനിറങ്ങുകയൊക്കെ ചെയ്യും. ഞാനുള്ള തൊടി കൂടിയൊക്കെ കയറി ഇറങ്ങണ ആളാ. എന്താ?
അപ്പൊ ഇന്നത്തെ വൈകുന്നേരം ഇങ്ങനെ
അപ്പോൾ അത് കടിക്കണ ഓരോ സാധനമാണെങ്കിലും നമുക്ക് കൂസലില്ലാതെ വരുന്നു. വേഗം വാടി, പട്ടം തരും എടുക്കട്ടെ.
ഗൈസ്, നായ പിന്നാലെ വരുന്നു. ഇങ്ങോട്ട് വാ മാളെ. നായനെ പേടിച്ച് ഗൈസ്. ആ, അത് പോയാ പോയി.
കണ്ട വീടല്ലേ?
അപ്പൊ ഗൈസ്, വന്നത് എങ്ങനെ? ആ തെരഞ്ഞു പോയ ആളിതാ.
ഇവിടെ വാ.
തെരഞ്ഞു പോയ ആളവിടെ ഉണ്ട്. ആ ആളെ തെരഞ്ഞു ഇങ്ങനെ അങ്ങ് കുന്നുംപുറം വരെ, കുന്നുംപുറം പോരാ, അക്കരെ വരെ എത്തി, അക്കരെ. ആ ഒന്ന് ഏ ഇഷ്ടം.